സപ്തചിരഞ്ജീവികൾ. അശ്വത്ഥാമാ ബലിർവ്യാസോ hanuman ച വിഭീഷണ കൃപ പരശുരാമൻ ച സപ്തൈതേ ചിരഞ്ജീവി. അശ്വത്ഥാമാവ്, മഹാബലി, വ്യാസൻ, hanuman, വിഭീഷണൻ, കൃപൻ, പരശുരാമൻ എന്നീ ഏഴുപേരും ചിരഞ്ജീവികളാണ്. മാർക്കണ്ഡേയനും ചിരഞ്ജീവി വരം നേടിയെന്നും പറയപ്പെടുന്നു. ഇവിടെ പറഞ്ഞ ഏഴുപേരും ക്ഷേത്രങ്ങളെ സംരക്ഷിക്കുന്നതായും ക്ഷേത്രത്തിൽ ഭഗവത് ദർശനം നടത്തിയ ശേഷം ക്ഷേത്രത്തിൽ അല്പനേരം ഇരുന്ന ശേഷം വീട്ടിലേക്ക് മടങ്ങുന്നവർക്കൊപ്പം വീടുവരെ ഈ ഏഴുപേരും വരുന്നതായും അതുകൊണ്ട് ക്ഷേത്രത്തിൽ പോയാൽ തിരിച്ച് നേരെ വീട്ടിലേക്ക് വരണമെന്ന് പൂർവികർ പറയുന്നത്. ഈ സപ്ത ചിരഞ്ജീവികൾക്ക് പ്രത്യേക ഗായത്രി മന്ത്രങ്ങളും പറയപ്പെട്ടിട്ടുണ്ട്. hanuman വാനരത്തലവനായ കേസരിയുടെയും അഞ്ജനയുടെയും പുത്രനായ hanuman bakthi പാരമ്യതയോടെ ഉത്തമ ഉദാഹരണമായി വിളങ്ങിയ ബ്രഹ്മചാരിയാണ്. ഹനുമാനെ ശിവന്റെ അവതാരമെന്നും കരുതപ്പെടുന്നു. വായുപുത്രൻ, ആഞ്ജനേയൻ, മാരുതി എന്നിങ്ങനെ പല പേരുകൾ ഹനുമാനുണ്ട്. സൂര്യനിൽ നിന്നും പല കലകളും അഭ്യസിച്ച ശിഷ്യനാണ് hanuman. രാമായണത്തിൽ സുന്ദരകാണ്ഡത്തിലെ നായകൻ. വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഹനുമാന് പ്രത്യേക സന്നിധികളുണ്ട്. ഹനുമാന് ചിരഞ്ജീവി പട്ടവും അഷ്ടമഹാസിദ്ധിയും സീതാദേവി നൽകിയതായി പുരാണങ്ങൾ പറയുന്നു. പരിശുദ്ധമായ മനസ്സോടെയും തീവ്രഭക്തിയോടെയും ഏറ്റെടുത്ത ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയാൻ ശക്തിയുള്ള മികച്ച വീരന്മാരായി വിളങ്ങുന്നവരെല്ലാം ഹനുമാന്റെ അംശമായി കരുതപ്പെടുന്നു. hanuman ഗായത്രി. ഓം വായുപുത്രായ വിദ്മഹേ രാമഭക്തായ ധീമഹേ തന്നോ hanuman പ്രചോദയാത്. ജയ് ശ്രീറാം.